സത്യം പറയും.
ആ ഒരു കാർത്തിക് സുബ്ബരാജ് പടം കുഴപ്പമില്ല, കണ്ടിരിക്കാം.
ഇവിടെ എങ്ങനെയുണ്ടായിരുന്നു?
ഓരോ സീനിലും രോമാഞ്ചിഫിക്കേഷനാണ്.
അതിനെ
അടിപൊളി പടം. സൂര്യ വേറെ ലെവല്. ഓരോ സീനിലും രോമാഞ്ചി.
മോളെ എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
അടിപൊളി പടമാണ്.
സൂര്യന്റെ ലുക്കൊക്കെ എങ്ങനെയുണ്ട്?
സൂപ്പറാ.
സൂപ്പറാണ്. ബ്രോ, പടം എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു?
പടം എങ്ങനെയുണ്ടായിരുന്നു ഏട്ടാ?
പടം പോരാ, കൊള്ളില്ല. എന്ത് പറ്റി?
പോരാ, എല്ലാരും ചിരിച്ചോണ്ടിറങ്ങും. ആ ചിരിയാണ് പടം പൊട്ടിച്ചത്. ഒന്നിനും കൊള്ളില്ല, കരയാൻ പറ്റില്ല, പക്ഷെ ചിരിക്കാൻ.
എങ്ങനെയുണ്ട് ബ്രോ?
ഇല്ല പടം കണ്ടിരിക്കാം, കണ്ടിരിക്കാം, കണ്ടിരിക്കാം. അടിപൊളി, അടിപൊളി.
ട്രെയിന്.
நல்ல படம்,
ബ്രോ, പടം എങ്ങനെയുണ്ട്?
நல்லா இருக்கு, அருமையா இருக்கு. சூப்பர் படம். சூர்யா 10 வருஷத்துக்கு முன்னாடி பார்த்தோம்.
കങ്കോ പോലെ അടിപൊളി ഒരു പടം, കങ്കോ പോലെ സൂപ്പർ ഹിറ്റ് പടമാവും. കങ്കോ പോലെ അടിപൊളി ഒരു പടമാണ്. ജയറാമൊക്കെ ഇത്രയും കോമാളി വേഷം കെട്ടുന്നുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ട്. ആ പുള്ളിക്ക് ഇത്രയും മുസ്ലിർ പോലുള്ള ഒരു സൂപ്പർ സ്റ്റാർ പടം ഇറക്കിയിട്ട് മലയാളത്തിലുള്ള ഇത്രയും നല്ലൊരു നടൻ പോയി ഈ വക തമിഴ് പടത്തിൽ പോയി എന്ത് കഥ കേട്ടിട്ട് ആ പുള്ളി കോമാളി വേഷം ചെയ്യണം? സത്യം പറഞ്ഞാൽ നമുക്ക് നാണമായിട്ട് വേണം, വിഷമമുണ്ട്. ഈ വക കങ്കുവയൊക്കെ പോലുള്ള കഴിഞ്ഞ സിനിമ കണ്ട് എത്ര രൂപ നഷ്ടമാണെന്നറിയാം. അതുപോലെ ഈ സിനിമയൊക്കെ സൂര്യ പോലുള്ള ഇത്രയും നല്ല മെഗാ നടനായിട്ടുള്ള ഇത്രയും കരച്ചിൽ വരുന്നുണ്ട്. സത്യം പറയാം, 12,000 രൂപ ചിലവ് ഒരു സിനിമയ്ക്ക് വരുമ്പോൾ. നമുക്ക് റിവ്യൂ പറയുന്ന ആളാണ് ഞാൻ, പക്ഷെ എന്നാലും മാനസികമായിട്ട് വിഷമമുണ്ട്. ഇങ്ങനൊന്നും സൂര്യയൊന്നും ഇത്തരത്തിൽ ആവരുത്. കാരണം ഇത്രയും പ്രതീക്ഷകൾക്ക് ഏറ്റ ക്ഷതമെന്നല്ല, ഇത് അടിപോലെ ആയിപ്പോയി, നമ്മളൊക്കെ തകർന്നു പോവാണ്. കാരണം പ്രേക്ഷകർക്ക് വളരെ വിഷമമുണ്ട് ഇങ്ങനൊന്നും സൂര്യയൊന്നും ഇങ്ങനെയുള്ള സിനിമകൾ ചെയ്യരുത്.
സൂര്യയുടെ ക്യാരക്ടറൊക്കെ എങ്ങനെയുണ്ട്?
ക്യാരക്ടറൊക്കെ അടിപൊളിയാന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? കഥയൊക്കെ വളരെ മോശം, ഭയങ്കര വീക്കായിട്ടുള്ള സിനിമയായിട്ട് തോന്നുന്നു. ഇതാണ് പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് പുള്ളി. നമുക്ക് എന്ത് ടൈപ്പ് ഒന്നും മനസ്സിലാവുന്നില്ല കൂട്ടുകാരാ.
എന്ത് ടൈപ്പാണ്?
നിങ്ങൾ സിനിമ ഒന്ന് കണ്ടു നോക്കും, നമുക്ക് വിഷമമുണ്ട്. ഒന്നുമില്ല കേട്ടോ.
അക്ഷയ്.
Retro കങ്കോ പോലെ മോശം സിനിമ തന്നെയാണ്, മോശം അഭിപ്രായം തന്നെയാണ് സിനിമയ്ക്ക്. കാരണം സൂര്യ പോലുള്ള ഇത്ര നല്ല ജയ് ഭീം പോലുള്ള സൂപ്പർ ഹിറ്റ് സിനിമകൾ അഭിനയിച്ച് ഇവിടുത്തെ ഏറ്റവും നല്ല സ്റ്റാർ, തമിഴ് ഇൻഡസ്ട്രിയിൽ ഏറ്റവും നല്ല വിലപിടിപ്പുള്ള ഒരു മൂല്യമുള്ള ഒരു നടനാണ് സൂര്യ എന്ന് പറയുന്നത്. അദ്ദേഹം ഇത്രയൊക്കെ ഉള്ള ഇങ്ങനെയുള്ള ഒരു ഒട്ടും നിലവാരമില്ലാത്ത സിനിമയിലൊക്കെ അഭിനയിക്കുമ്പോൾ അദ്ദേഹം ചിന്തിക്കണ്ടേ, ഈ കാർത്തിക് സുബ്ബരാജ് എന്ന് പറയുന്ന ഈ ഡയറക്ടറൊക്കെ എന്ത് സിനിമ എടുത്ത് വെച്ചേക്കുന്നത്? പ്രേക്ഷകനൊന്നും കൺവിൻസിങ് ആവുന്നില്ല, ഒന്നും മനസ്സിലാവുന്നില്ല. ഇത് കണ്ടിരുന്നിട്ട് ഒരു ഒരു നേരം പോലും നമുക്കൊരു പ്രേക്ഷകനെ ഒരു മിനിറ്റ് പോലും പിടിച്ചിരുത്താൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞാൽ ഇവർ എന്ത് സിനിമയാണ് ചെയ്യുന്നത്? അതാ മനസ്സിലാവാത്തത്. ഒരു പ്രേക്ഷകൻ എന്ന് പറഞ്ഞാൽ വിഷമിച്ചിറങ്ങിക്കൊണ്ട അവസ്ഥയാണ്. പലരും ആരാധകരൊക്കെ പറയുമായിരിക്കും, പക്ഷെ നമുക്ക് ഇത്രയും മോശമായിട്ട് സിനിമ എടുക്കരുത്. കാരണം ഞാനൊരു സിനിമ ഇൻഡസ്ട്രി നശിപ്പിക്കുന്ന ആളല്ല, ഞാൻ മോശം കമന്റ് പറയുന്ന ആളല്ല. പക്ഷെ നമ്മളൊരു സിനിമ കാണാൻ വരുമ്പോൾ, തിയേറ്ററിൽ വരുമ്പോൾ നമുക്കൊരു പ്രതീക്ഷകൾ കൊടുക്കണ്ടേ? എവിടെയെങ്കിലും ഇപ്പൊ ഒരു ഇന്റർവെൽ പഞ്ചിലോ എവിടെയെങ്കിലും ഒരു നമുക്കൊരു എന്തോ ഒരു ആത്മാർത്ഥത തോന്നുന്നുണ്ട് നമുക്ക്. ജയറാമൊക്കെ എന്ന് പറഞ്ഞാൽ ഒസ്ലർ പോലുള്ള ഇത്രയും നല്ല സൂപ്പർ ഹിറ്റ് സിനിമ ചെയ്തിട്ട് ഈ തമിഴ് ഇൻഡസ്ട്രിയിൽ പോയി എന്തിനാ ഈ നിലവാരം കളയുന്ന പുള്ളി? കോമാളിയായിട്ട് ആ വേഷം കിട്ടുകയാണ് പുള്ളിയൊക്കെ. സത്യം പറഞ്ഞ വിഷമമുണ്ട്. ജയറാമേട്ടനൊക്കെ ഇത്രയും മോശമായിട്ട് അഭിനയിക്കാൻ പാടില്ല. ജയറാമേട്ടനൊക്കെ നമുക്ക് മലയാളികളായിട്ടുള്ള നമുക്ക് ഒരുപാട് പ്രതീക്ഷകളുള്ള നടനാണ് ജയറാമേട്ടൻ. അതുപോലെ സൂര്യ എന്ന് പറയുന്ന തമിഴ് ഇൻഡസ്ട്രിയിൽ ഏറ്റവും വിലപിടിപ്പുള്ള മൂല്യമുള്ള നടനാണ്. അദ്ദേഹമൊക്കെ ഒരു കഥ തിരഞ്ഞെടുക്കുമ്പം അദ്ദേഹം കുറേയൊക്കെ ചിന്തിക്കണ്ടേ? കങ്കുവ പോലുള്ള ഒരു സിനിമ ഇറക്കിയതിന് ശേഷം അടുത്തൊരു സിനിമ വരുവാണ്. എന്താ അദ്ദേഹം കാണിക്കുന്നത് എനിക്ക് മനസ്സിലാവില്ല. പണത്തിന് വേണ്ടിയാണെന്നുണ്ടെങ്കിൽ ഇവര് ഇങ്ങനെ പ്രേക്ഷകനെ കൊല്ലണം. പണം വരും പോവും. ഇത് പണം ഇങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കരുത്. ഒരു നടൻ എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും അതിശയിപ്പിച്ചുകൊണ്ടിരിക്കണം. നമ്മൾ ഇവരുടെ സിനിമയ്ക്ക് വരുന്നത് നമ്മൾ കഷ്ടപ്പെട്ട് പ്രേക്ഷകർ, എന്നെ പോലുള്ള ഞാൻ റിവ്യൂ പറയുന്ന ആളാണെങ്കിലും പ്രേക്ഷകരും വരുന്ന കഷ്ടപ്പെട്ട കാശുകൊണ്ടാണ് സിനിമയ്ക്ക് വരുന്നത്. അപ്പൊ അതിന് ആ പ്രേക്ഷകന് കൊടുക്കാനുള്ള ഉത്തരവാദിത്വം സൂര്യയെ പോലുള്ള ബ്രില്യൻ്റ് ആയിട്ടുള്ള നടനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ മുമ്പിൽ നമ്മൾ അഭിനയ മികവിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു നടനാണ് സൂര്യ എന്ന് പറയുന്നത്. അദ്ദേഹം ഇങ്ങനെയുള്ള വേഷങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്. പ്രേക്ഷകർ ഈ അശ്വന്ത് കോക്കിനെ പോലുള്ള ആൾക്കാർ പറയുന്നത് എനിക്ക് തോന്നുന്നു സത്യമായിട്ട് വരുന്ന രീതിയിലാണ് പറയുന്നത്. ഇന്ന് അശ്വന്ത് കോക്കിൽ നിന്ന് ഇന്ന് തകർത്ത് ഇന്ന് അപരാധിച്ച് വിടും, ഉറപ്പാണ്. അല്ലെങ്കിൽ നിങ്ങൾ കണ്ടോ, സംശയം വിചാരിക്കണ്ട.
പടം എന്ന് പറയുന്നത് ഇപ്പൊ സൂര്യയുടെ ഫാൻസിന് ഇപ്പൊ സൂര്യയുടെ പല ഗെറ്റപ്പിലായിട്ട് സൂര്യ നമുക്ക് കണ്ടിരിക്കാം. ആ ഒരു രീതിയിൽ ഫാൻസിന് അദ്ദേഹത്തെ കണ്ടിരിക്കാന്നുള്ള ആ ഒരു ഫീൽ അല്ലാതെ പടത്തിനിപ്പോ ഒരു കാർത്തിക് സുബ്ബരാജ് പടം എന്ന് പറയുമ്പോഴുള്ള ആ ഒരു ഫീല് പടത്തിന് തരാൻ പറ്റിയിട്ടില്ല. കാരണം പല സീനുകളിലും ഇവർ ഈ കഥ പറയുന്നതും അവതരിപ്പിക്കുന്നതും സീരിയസ് ആയിട്ടാണോ അല്ല സ്പൂഫായിട്ടാണോ നമുക്ക് പോലും മനസ്സിലാവാത്ത രീതിയിലാണ്. അപ്പൊ ക്ലൈമാക്സ് എന്താണ് പോസ്റ്റ് ക്രെഡിറ്റ് കഴിഞ്ഞിട്ടുള്ള ഒരു സീനിലൂടെ അവരത് ബാലൻസ് ചെയ്യാൻ നോക്കുന്നുണ്ടെങ്കിലും അത് അവിടെ ഒരു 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 പാളിപ്പോയ പരീക്ഷണം എന്ന് വേണമെങ്കിൽ പറയാം. കാർത്തിക് സുബ്ബരാജിന്റെ അദ്ദേഹത്തിന്റെ മേക്കിങ്ങിന്റെ ഒരു നല്ല ഫാനാണ്. എല്ലാ സിനിമകളും ജിഗർത്തണ്ട പോലുള്ള സിനിമകൾ കണ്ടിട്ടാണ് നമ്മൾ അദ്ദേഹത്തിന്റെ ആ പേര് കാണുക, അല്ലെ പേട്ട ഒക്കെ അപ്പോഴാണ് നമ്മൾ അദ്ദേഹത്തിന്റെ സിനിമകൾ കാണാൻ ആ ഒരു ആഗ്രഹം തോന്നുന്നത്. സൂര്യ ഫാൻ മാത്രമല്ലല്ലോ ഈ സിനിമ കാണുന്നത്. ഫാൻസിന് സൂര്യ വേറെ വേറെ ഗെറ്റപ്പിൽ കാണാം എന്നല്ലാതെ പടത്തിൽ അങ്ങനെ എടുത്തു പറയത്തക്ക ഒന്നുമില്ല. പിന്നെ മലയാളി ആക്ടേഴ്സിന്റെ പെർഫോമൻസ് നന്നായിരുന്നു. അത് ജോജു ആണെങ്കിലും ജയറാം ഒരു കോമിക്കലായിട്ടുള്ള റോളാണ്, പക്ഷെ അദ്ദേഹത്തിന് കൊടുത്ത പറഞ്ഞ റോൾ അദ്ദേഹം വളരെ വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് തോന്നിയത്. പിന്നെ ജോജുവും സൂര്യയും തമ്മിലുള്ള സീനുകളായിരുന്നു പടത്തിന്റെ ശരിക്കും പറഞ്ഞ ലൈഫ്. ഫസ്റ്റ് ഹാഫിൽ അങ്ങനെയാണ് തുടങ്ങിയത്. പക്ഷെ അതിൽ നിന്ന് കഥ മാറിപ്പോയിട്ട് ഇവരൊരു വേറൊരു പാരലൽ വേൾഡിലേക്ക് ഇത് പറിച്ചിടുമ്പോൾ നമുക്ക് ശരിക്കും കഥയിൽ നിന്ന് പ്രേക്ഷകനും അകന്നു പോകുന്ന പോലെയാണ് ആ ഒരു ഫീല് തോന്നിയത്. പിന്നെ സ്നേഹത്തിന് വേണ്ടിയുള്ള ആ ഒരു ഇങ്ങനെ അങ്ങനെ ഒരു അതിൽ ചിലപ്പോൾ കങ്കുവെ പോലുള്ള ആ കൊച്ചിനെ പോലുള്ള ഇതിലൊരു ലവർ, അങ്ങനെയുള്ള ചില സീനുകൾ നമുക്ക് തീരെ കൺവിൻസിങ് ആവാത്ത രീതിയിൽ വന്നു. അപ്പോൾ മൊത്തത്തിലൊക്കെ ഒരു ആവറേജ് ഫീൽ വരുന്ന സൂര്യയുടെ ഫാൻസിന് കണ്ടിരിക്കാവുന്ന രീതിയിൽ സൂര്യയുടെ വിവിധ ഗെറ്റപ്പുകൾ വന്നിരിക്കുന്ന ഒരു സിനിമയായിട്ട് വരാം. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് നന്നായിരുന്നു സന്തോഷ് നാരായണന്റെ. അത് പല സീനുകളും നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇറങ്ങി പോവാതിരുന്നത് അദ്ദേഹത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് അതിനെ എലിവേറ്റ് ചെയ്തുകൊണ്ട് മാത്രമാണ്. പിന്നെ ടെക്നിക്കൽ സൈഡൊക്കെ ബ്രില്യന്റ് ആണ്, പക്ഷെ സ്റ്റോറി ടെല്ലിംഗ് ആണ് ശരിക്കും പറഞ്ഞാൽ നിരാശപ്പെടുത്തിയത്.
ആ രീതിക്കായി പോയി പടം.
പരീക്ഷണം പാളിപ്പോയതാണോ സുബ്ബരാജിന്റെ?
പരീക്ഷണമല്ല, കാർത്തിക് എല്ലാ പടത്തിലും രാഷ്ട്രീയം പറയും. പക്ഷെ എന്നാലും വൃത്തിക്ക് എല്ലാവരിലേക്കും എത്തുന്ന രീതിയിൽ പറഞ്ഞു നോക്കിയാറുണ്ട്. ഇതിൽ അവർക്ക് തന്നെ ഒരു ഐഡിയ ഉണ്ടായില്ല എങ്ങനെ ചെയ്യണമെന്ന്. ക്ലൈമാക്സ് എന്തോ വലിയ ഒരു കാര്യങ്ങൾ പറയാൻ നോക്കി, പക്ഷെ ഫുള്ള് കയ്യിൽ നിന്ന് പോയി. നമുക്ക് കാണുമ്പോൾ എന്താണ് ഇവർ കാണിച്ചു വെച്ചിരിക്കുന്നത് ആ ഒരു ഫീലിംഗ് ആയിരുന്നു. ചിരിച്ചുകൊണ്ടില്ലാണ് ആ സിനിമ കാണാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു പടമായിരുന്നു.
കാർത്തികിന്റെ ആക്ഷൻ രംഗങ്ങളൊക്കെ എപ്പോഴും മികച്ചതാണ്.
ഫൈറ്റ് അത്യാവശ്യം നല്ല തന്നെയാണ്. പിന്നെ പ്രത്യേകിച്ച് പറയേണ്ടത് മ്യൂസിക്കാണ്. സന്തോഷ് മ്യൂസിക് നല്ല ഇമ്പാക്ട് ആയിരുന്നു പറഞ്ഞത്. പക്ഷെ എല്ലാം എന്തൊക്കെ ചെയ്തു വെച്ചിട്ടും ക്ലൈമാക്സിലേക്ക് വരുമ്പോൾ പടം ഫുള്ള് കയ്യിൽ നിന്ന് പോയി. പടം വെറും കോമഡി ആക്കി കളഞ്ഞു. സ്കൂപ്പാണോ സീരിയസ് ആണോ നമുക്ക് പോലും തിരിച്ചറിയാൻ പറ്റില്ല. അങ്ങനത്തെ രീതിയിൽ അലമ്പാക്കി കളഞ്ഞു. അപരാധം എന്ന് പറഞ്ഞാൽ ഭയങ്കര മോശമായി കളഞ്ഞു പടം.
അത് ഇമോഷണൽ ആൾക്കാരെ ആയിക്കോട്ടെ, ഓൾമോസ്റ്റ് ഓക്കെ ആയിരുന്നു.